ഹായ് ഫ്രണ്ട്സ്, സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ beetrootpachadi. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബീട്രൂട്ടും ഉപ്പും ചേർത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നന്നായി മിക്സ് ആക്കിയിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. വെള്ളം കൂടി പോവരുത് അരപ്പിലും ബീട്രൂട്ടിലും. അപ്പോൾ നമ്മളത് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടി വരും. പിന്നെ അരപ്പ് റെഡിയാക്കാൻ തേങ്ങയിലേക്ക് കടുക്, പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി ഇതെല്ലാം ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക ഇതേപോലെ. ഇനി വെന്ത് വന്നിട്ടുള്ള ബീട്രൂട്ടിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം തീ ഓഫ് ചെയ്യുക. ഒന്ന് രണ്ട് മിനിറ്റ് മാത്രം തേങ്ങയിൽ വെള്ളം വറ്റാനായിട്ട് മാറ്റി വെച്ചിട്ട് തീ ഓഫ് ചെയ്യുക. ചെറിയ ചൂടാറി വന്നതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ല ചൂടുണ്ടെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സാക്കിയിട്ട് താളിച്ചിട്ട് കൊടുക്കാം. ഓയിൽ ചൂടാക്കിയിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല ഇത്രയും മൂപ്പിച്ചിട്ട് നമുക്ക് ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ beetrootpachadi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക.